സ്വാലിഹാത്തു ദുനിയാവിൽ ബാക്കി വെച്ചതും ും കാണാൻ പറ്റുന്നതുമായ ഒരുപാട് ഒരുപാട് അതാണ് റബ്ബിന്റെ അടുക്കൽ ഏറ്റവും മഹത്വമുള്ളത് നിങ്ങളെ സമ്പത്ത് ആ രൂപത്തിലാക്കി മാറ്റണം സന്താനങ്ങൾ ആ രൂപത്തിലാക്കി മാറ്റണം എന്താക്കണം മാറ്റണം ഇത് നല്ലൊരു ഉപദേശാണ് ഇത്തരുന്നത് ചെറിയ ഉപദേശം തെറ്റിപ്പോയത് സന്താനങ്ങളെ കെയർ ഓഫിൽ മാറിപ്പോയതൊക്കെ ഉണ്ട് ഈ രണ്ട് വിഷയങ്ങളിലാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത് സമ്പത്ത് കൊണ്ടും അള്ളാഹുവിന്റെ മാറി ചിന്തിക്കരുത് സന്താനങ്ങൾ കാരണവും മാറി ചിന്തിക്കരുത് ലാതുൽഹിക്കും അമ്പാലുക്കും നിങ്ങളെ വിനോദത്തിലാക്കരുത് നിങ്ങളെ കളിയിലാക്കരുത് കാര്യത്തിലേക്ക് കടക്കണം ലാത്തുൽഹിക്കും നിങ്ങളെ ലഹുവിലാക്കരുത് വിനോദത്തിലാക്കരുത് കളിയിലാക്കരുത് അതേ കളിയിലാകുന്ന ആളുകൾക്ക് കാര്യം അറിയില്ലല്ലോ സമ്പത്ത് നിങ്ങൾ എപ്പോഴും കളിയിൽ ഏർപ്പെടുത്തരുത് ലഹ് എന്ന് ആ വാക്കിന് അർത്ഥം വെച്ചുകൊണ്ട് മഹാന്മാര് പറയുന്നു എന്ന് പറഞ്ഞാൽ പ്രത്യേക ദുനിയാവിലെ പരിഗണന സമ്പത്ത് സമ്പാദിക്കലും സമ്പത്ത് കൊണ്ട് സുഖിക്കലും ആ സമ്പത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി എല്ലാം മറന്നു എന്തു മറന്നു വിക്രു മറഞ്ഞു നിസ്കാരം മറന്നു ആരാധന മറന്നു പുണ്യകർമ്മങ്ങളൊക്കെ മറന്നു ജീവിതത്തിൽ ഇത് മാത്രമേ ലക്ഷ്യമുള്ളൂ എന്ത് സമ്പാദ്യം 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 മാത്രമേ ലക്ഷ്യൂ അങ്ങനെ വരാൻ പാടില്ല െ അങ്ങനെ വരാൻ പാടില്ല ലക്ഷങ്ങള് നിങ്ങൾക്ക് ശമ്പളം കിട്ടിയാലും ആ കിട്ടുന്നത് അള്ളാഹുവിന്റെ തിക്കറിൽ നിന്ന് ശ്രദ്ധ പോകാൻ കാരണമാകരുത് ഒരാൾ ചോദിച്ചു സ്ഥാതെ ഒരു ജോലി ഉണ്ട് പക്ഷെ ആ ജോലിയിൽ കയറിയ നല്ല ശമ്പളം ഉണ്ട് വിദേശത്ത് നിന്ന് ഒരാൾ വിളിച്ചു ചോദിച്ചാണ് ഫത്തു ചോദിച്ചാലേ അഭിപ്രായം ചോദിച്ചാണ് ഫത്തു പറയാൻ ശമ്പളാരാ അല്ലേ ചോദിച്ചതാണ് ഒരു അഭിപ്രായം ചോദിക്കാണ് നല്ലൊരു ജോലിയുണ്ട് ശമ്പളം ഇവിടത്തെ എഴുപത്തഞ്ചു റുപ്യ ശമ്പളം ഉണ്ട് അങ്ങനെയൊക്കെ നല്ല സന്തോഷത്തോടെ കേൾക്കും എഴുപത്തയ്യായിരം റുപ്യ ശമ്പളം ഒരു മാസം ആഴ്ചയിൽ രണ്ടു ദിവസം ലീവും ഉണ്ട് പിന്നെ ആകെ എട്ട് ഏഴ് മണിക്കൂർ ഡ്യൂട്ടി ഡ്യൂട്ടിയുള്ളു പക്ഷെ ആ ഡ്യൂട്ടി തുടങ്ങുന്നത് വൈകുന്നേരം മൂന്ന് മണിക്കാണ് ബുഹുർ കഴിഞ്ഞ് മൂന്ന് മണി കണ്ടിന്യൂ ആണ് ഡ്യൂട്ടി അതിന്റെ ഇടയിൽ ഒഴിവൊന്നും ഉണ്ടാവൂല പിന്നെ അത് അവസാനിക്കുന്നത് രാത്രി സമയം ഒരു പന്ത്രണ്ട് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോ അവസാനിക്കാൻ അങ്ങനെയുള്ള എന്താ പ്രശ്നോ അസുറും പോകും മകരിബും പോകും നിസ്കരിക്കാൻ കഴിയാതെ അതിലെങ്ങനെ തൊടലാണ് തൽക്കാല ആ ജോലി വേണ്ട ഓന്റെ ശമ്പളം കിട്ടറ അവിടെ ആൾക്കാർ നോട്ടോ നമ്മളെ മൂമിനീങ്ങളെ ആൾക്കാരെ നോട്ടം എവിടെക്കാണ് നിസ്കാരൊക്കെ പിന്നെ കുറച്ച് നിസ്കരിച്ചപ്പോ രണ്ടു കൊല്ലം ഏതായാലും പോട്ടെ അങ്ങനെ പോകാൻ പറ്റൂല ഒരു ദിവസം പോവാൻ പറ്റില്ല പിന്നെ രണ്ടു കൊല്ലം ഞാനിത് ഇങ്ങനെ പറയുമ്പോ ആൾക്കാർ വിചാരിച്ചു ഇയാൾ നിസ്കാരത്തിൽ കുറച്ച് കർശന ഏറെയാണ് ഞാനല്ല നിസ്കാരത്തിൽ അള്ളാഹുത്താലെ കുറച്ച് കർക്കശമാക്കിട്ടുണ്ട് അതുകൊണ്ടാ നിങ്ങൾ നോക്ക് വിശുദ്ധ ഖുർആാനിൽ വിശുദ്ധ ഇസ്ലാമിൽ നടന്ന ആദ്യത്തെ സമരമാണ് ബദർ അല്ലെ ആദ്യത്തെ പ്രതിരോധ ബദർ ബദറിലേക്ക് പോകുന്ന സ്വഹാബത്തിനോട് ഹബീബ് സ്വലാത്തല്ലേ ഹബീബ് റസൂറു ആ ഈ ഓഡിറ്റോറിയത്തിൽ ഒന്ന് മലക്കൾ ഒന്ന് എന്ന് സ്വലാത്ത് കേട്ടിട്ട് ഞങ്ങൾ പാപ്പ വരുമ്പോട്ട് മലക്കൾ നിറഞ്ഞു സ്വലാത്ത് കേട്ടാലേ അള്ളാഹു നമ്മളെ സദസ്സ് സദസ്രിക്കുമാറാകട്ടെ അപ്പൊ തങ്ങൾ പോകുന്ന ആൾക്കാരോട് സ്വഹാബത്തിനോട് പലരോടും പറഞ്ഞു നടന്നു ക്ഷീണിച്ചിട്ടുണ്ട് നോമ്പ് ഈ വാക്യാളി നോമ്പ് നോമ്പാണത് സുന്നത്ത് സുന്നത്തു മുമ്പല്ല റമലോ ബദറിലേക്ക് പോകുന്ന സ്വഹാബത്തെ കുറെ നടന്നും കൊറേ വാഹനം കയറി അങ്ങനെയല്ലേ പോണ് മുന്നൂറ്റി പതിമൂന്നാൾക്ക് മുന്നൂറ്റി പതിമൂന്ന് വാഹനം ഉണ്ടോ ഇല്ല ഒരു വാഹനത്തിന് പിന്നെ നമ്മളെ കുട്ടികളെ കയറില്ല മൂന്നും നാലൊക്കെ അങ്ങനെ മൂന്നും നാല് ഒരുമിച്ചല്ലോട്ട് കയറിയത് ഞങ്ങടെ തെളിവാക്കണ്ട ബദറിൽ അങ്ങനെ പോയിട്ടുണ്ട് ഇപ്പൊ മോട്ടോർ സൈക്കിൾ മൂന്നെണ്ണം പോകാതെ അങ്ങനല്ല ഒരാൾ കേറും ഒര കിലോമീറ്റർ പോയിട്ട് മുപ്പത് ഇറങ്ങും അടുത്ത ആൾ കേറും അങ്ങനെയാണ് പിന്നെ അടുത്ത ആൾ കയറും അങ്ങനെ ഹബീബ് സല്ലാസ്ലം ഞങ്ങള് വരെ അങ്ങനെയാണ് തങ്ങളോടൊപ്പം വേറെ രണ്ടാൾക്കാരുണ്ട് അപ്പൊ തങ്ങള് ഇറങ്ങി നടക്കേണ്ട ഊഴമെത്തിയപ്പോ അവർക്കൊരു പ്രയാസം തങ്ങള് കയറിക്കോളി ഞങ്ങൾ നടന്നോ ഏഹ് അത് പറ്റൂല നിങ്ങൾക്ക് അള്ളാഹു തരുന്ന കൂലിയിൽ ഞാനും ആവശ്യമുള്ള ആളാണ് നിങ്ങൾക്ക് നടന്നിട്ടൊരു കൂലിയില്ലേ ആ കൂലി ഇനിക്കും വേണ്ടേ കേറി കേറി കയറി മോള് കയറി ഞാൻ നടക്കട്ടെ അവരിങ്ങനെ മോള് കയറി തങ്ങളെ നടത്തുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാകുമോ വിഷമുണ്ടാകുമല്ലോ ഈമാനികമായിട്ടും ബഹുമാനപരമായിട്ടും സ്വഹാബത്തിന്റെ മനസ്സിൽ സമ്മതിക്കാത്തോണ്ട് അവര് പറഞ്ഞു തങ്ങൾ കയറിക്കൂടെ ഞങ്ങള് നടന്നോളാം തങ്ങളെ ഊഴം കൂടി നടന്നോളാം അത് പറ്റൂല ഇങ്ങനൊക്കെ ക്ഷീണിച്ചു പോകുന്ന സ്വഹാപത്തിനോട് തങ്ങൾ പറഞ്ഞു നോമ്പ് മുറിക്കാൻ അതേ സമയത്ത് നമ്മൾ ആലോചിക്കണം ആ യുദ്ധത്തിലും ശേഷം നടന്ന യുദ്ധങ്ങളിലൊക്കെ നിസ്കരിക്കാനാണ് അമ്മാഹുവിന്റെ കൽപ്പന എങ്ങനെ സൂറത്തു സൂറത്തുനിസായിലായത്തിറക്കി ജമാകരിക്കണം നാലോ ചോക്കണം അപ്പുറത്ത് ശത്രുക്കൾ സായുധരായി നിൽക്കുമ്പോ അപ്പുറത്ത് എങ്ങനെ നിസ്കരിക്കണം നിസ്കരിക്കണം ജമാകരിക്കണം ആയത്തിങ്ങനെ ഓതുമ്പോ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിരുന്നു നിസ്കാരത്തിൽ ഒരു വിട്ടുവീഴ്ച അള്ള തരുവാരെങ്കിൽ എവിടെ തരും യുദ്ധത്തിൽ തരുവായിരുന്നു അങ്ങനെ അത്രയും സങ്കീർണ്ണതയുള്ള നേരല്ലേ പക്ഷെ അവിടെപ്പോഴും പറഞ്ഞു നിസ്കരിക്കണം എങ്ങനെ നിസ്കരിച്ചാ പോലെ ജമായത്തായി നിസ്കരിക്കണം ഒരു കൂട്ടം ആൾക്കാർ തങ്ങളോടൊപ്പം നിസ്കരിക്കുമ്പോ മറ്റേ കൂട്ടം ആൾക്കാർ കാവൽ നിൽക്കണം രണ്ടരക്കാലത്ത് തങ്ങൾ നിസ്കരിച്ച് അത്തഹ്യാത്തിൽ ഇരിക്കണം അപ്പൊ കൂടുതൽ ആൾക്കാർ രണ്ടരക്കാലത്ത് നിസ്കരിച്ച് സലാം കിട്ടിയിട്ട് അവർ പോകണം അവിടെ നിൽക്കുന്ന ആൾക്കാർ ഇവിടെ വന്ന് ഈ രണ്ടരക്കാലത്തിൽ സംബന്ധിക്കണം അവർ വീണ്ടും രണ്ടക്കാലത്ത് നിസ്കരിക്കുമ്പോൾ തങ്ങൾ കാത്തു നിൽക്കണം അത്തഹ്യാത്തിൽ അവർ അത്തഹ്യാത്തിലെത്തുമ്പോൾ ഒരുമിച്ച് സലാം കിട്ടണം മൂന്ന് സ്ഥലത്ത് മൂന്ന് ശൈലിയിലാണ് നിസ്കരിച്ചെത്തി എന്നാലും എന്ന് തന്നെയാണ് അള്ളാഹു നോമ്പ് അങ്ങനല്ല നോമ്പ് കൊടുത്തില്ലേ നോമ്പ് മുറിക്കാൻ മാറ്റണ്ട് കുറച്ച് കർശനമാണ് ഈ പറഞ്ഞില്ലേഹിയെ പറ്റി നിസ്കാരം എന്ന് മാത്രം തഫ്സീർ എഴുതിയ മഹാന്മാരുണ്ട് ലാത്തും അമ്പാലുക്കും എന്റെ ശബ്ദം ശവിക്കുന്ന ഉമ്മമാരെ മക്കളെ ശുശ്രൂഷിച്ചിട്ട് പോറ്റി വളർത്തിയിട്ട് മുല കൊടുത്തിട്ട് അവരെ പരിചരിച്ചിട്ട് കുളിപ്പിക്കാൻ നിന്നിട്ട് കൈകാൻ നിന്നിട്ട് നിസ്കാരം മാറിപ്പോകരുത് കുട്ടികളെങ്ങനെ പരിചരിച്ചിട്ട് അശ്രോം കൊടുത്തു എന്ന് പറഞ്ഞു പോകരുത് കുട്ടികൾ എത്ര അള്ളാഹു ചെറിയ മക്കളെ തന്നാലും പോറ്റി വളർത്തുന്നതിന് നിങ്ങൾക്ക് വലിയ പ്രതിഫലം ഉള്ളാഹു തരുന്നുണ്ട് രണ്ട് വർഷക്കാലം നിങ്ങൾ ആ പോറ്റി വളർത്തുന്ന പ്രതിഫലം മുഴുവനായും ഭർത്താവിന് കിട്ടൂല ലക്ഷ്മിക്കൊന്നും വേണ്ട കിട്ടൂല കിട്ടൂലെ കിട്ടൂലെ നിങ്ങള് നമുക്ക് മറികടുക്കാൻ കഴിയും നമ്മക്ക് ആ അവര് പോറ്റുമ്പോലെ പോറ്റി വളർത്താൻ കഴിയും അവര് രാത്രി എണീറ്റ് അങ്ങനെ അവരാ ഉറക്കത്തില് കുട്ടിക്ക് അറിയുമ്പോ ശുശ്രൂഷിക്കുമ്പോ നമ്മളൊന്നിങ്ങനെ തള്ളിയിട്ട് അതിനെ നിർത്താൻ അറിയില്ല ആ രണ്ട് വർഷക്കാലത്തുള്ള ആ ശുശ്രൂഷക്ക് പ്രത്യേകം സഹോദരിമാർക്ക് അള്ളാഹു പ്രതിഫലം തരുന്നുണ്ട് പക്ഷേ ആ പരിചരണത്തിൽ ഒരിക്കൽ പോലും പോലും ഞാൻ എന്റെ കുട്ടിയെ ശുശ്രൂഷിച്ചിട്ട് എന്റെ ദുഹുറങ്ങ് പോയി എന്ന് പറയരുത് എന്റെ ആശ്രയി നഷ്ടപ്പെട്ടു എന്ന് പറയരുത് എന്റെ സുഭി പോയി എന്ന് പറയരുത് ുംക്കിരില്ല നിങ്ങളെ മക്കളും നിങ്ങളെ സന്താനങ്ങളും അള്ളാഹുവിന്റെ ദിക്കറിൽ നിന്ന് നിങ്ങളെ മാറ്റിപ്പോകരുത് ശ്രദ്ധ മാറ്റിപ്പോകരുത് ലാതുല്യക്കും അമ്പാലുക്കും നിങ്ങളെ സമ്പത്ത് ആ സമ്പത്ത് വളർത്തുന്നതും പെരുപ്പിക്കുന്നതും അതിന്റെ പുരോഗതിയും അതിന്റെ വളർച്ചയും ഒക്കെ കണ്ട് അള്ളാഹുവിന്റെ ദിക്കറിൽ നിന്ന് മാറിപ്പോകാൻ പാടില്ല

ആദ്യത്തെ ടൈമിൽ തന്നെ നോക്ക് നമ്മൾ പോയി സൗദിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞിരുന്ന സന്തോഷം ഇപ്പൊ നഷ്ടപ്പെട്ടു പോയിട്ടോ നഷ്ടപ്പെട്ടുകൊണ്ടേ വാങ്ങങ്ങ് കൊടുക്കുമ്പോഴേക്ക് അത് ദല്ലാത്തൊരു സന്തോഷമുള്ള അവസ്ഥയാണ് അത് ആരാണ് അങ്ങനെ കൊണ്ടുവന്നതെന്നറിയോ മദീന മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന സ്വഹാബ അവരെ പറ്റിയാണ് അള്ളാഹുത്താല ഖുനിൽ പ്രശംസിച്ചു ആൺകുട്ടികളാണ് പൗരുഷത്വം നൂർക്കു നൂറ് ശതമാനം തികഞ്ഞവരാണ് ഒരു കച്ചവടവും ഒരു ഒരു അവരെ മാറ്റുകയില്ല ഓർക്കുന്ന വിഷയത്തിലും മാറ്റൂല മഹാന്മാര് പറഞ്ഞു മാർക്കറ്റിലുള്ള ആൾക്കാരെ പറ്റിയാണ് ഈ ആയത്തിറങ്ങിയത് എന്തേ കാരണം വാങ് കൊടുത്താൽ ഒരു കടക്കാരൻ മറ്റേ കടക്കാരനോട് പറയും അസ്വല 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 കടടക്കും മറ്റാളും ഓരോരുത്തരും അങ്ങനെ അനൗൺസ്മെന്റ് ചെയ്യാണ് വിളിച്ചു പറയാണ് ആ വിളിച്ചു പറയുന്നത് കൊണ്ട് എല്ലാവരും കടയടച്ചു എന്നിട്ട് ജമായത്തിനെല്ലാവരും പള്ളിയിലെത്തി അവ സമയത്ത് തന്നെ അവൽ ജമാത്തിൽ തന്നെ പള്ളിയിൽ നിസ്കാരം സംഘടിതമായി നടത്തുന്നതിനും ഒരു ഏർപ്പാടും ഒരു ബിസിനസ്സും അവർക്ക് തടസ്സമായിട്ടില്ല നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ താമസിക്കുമ്പോൾ വാങ്ക് കേട്ടാൽ സഹോദരങ്ങളെ നമ്മൾ ഈമാനിന്റെ കുറവ് നോക്ക് നിങ്ങൾ അഞ്ചു മിനിറ്റ് നടന്നാൽ എത്തുന്ന ദൂരത്ത് പള്ളിയുണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താണ് പള്ളിയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പോയില്ലേ ഇപ്പത്തെ ദുഹർന്ന വാങ്ങിന് നിസ്കരിക്കാൻ അവിടെ ഇമാമും ഉണ്ടാകും പിന്നെ മോദിനുസ്താദ് ഏതാണ്ട് അപ്പൊ രണ്ടുപേരും ജമാത്ത് അങ്ങ് നടക്കും ജമാത്ത് നടന്നില്ല വിഷയത്തിൽ അല്ലെന്നെ ചോദ്യം ചെയ്യൂല കഴിഞ്ഞില്ലേ ഏ നമ്മൾ ഉഷാറല്ല നമ്മളെ ഏതാ ആൾക്കാർ അത് കരുതിങ്ങനെ ഇരിക്കല്ലേ നേരെ വീട്ടിന്റെ തൊട്ടടുത്ത് തന്നെ പള്ളി ഉണ്ടെങ്കിൽ അതിന്റെ പരിസരത്തുള്ള നാപ്പത് വീട്ടുകാര് അവരവിടെ നസ്കരിക്കേണ്ടിരുന്ന പള്ളി നമസ്കരിക്കേണ്ടി അല്ലാത്തൊരു പള്ളിന്നല്ലോ അല്ലാത്തവര് അപ്പുറത്തുള്ള പള്ളി പോകണം അങ്ങനെ കൂട്ടി നോക്കുമ്പോ എല്ലാര്ക്കും പള്ളിയിൽ എത്തേണ്ടി ചില നാട്ടിലൊക്കെ പോയാല് ഇവിടെ എങ്ങനെ ദീനിന്റെ പ്രവർത്തനം ഇവിടെ നല്ല സജീവാണ് എന്താ നിങ്ങൾ സജീവന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇവിടെ മാരുവീരൊക്കെ ഇഷ്ടം പോല ആള് ജമായത്തിൽ ഇണ്ടാവില്ല സുഭവിക്കോ സുബൈക്ക് ഞങ്ങൾ അഞ്ചാളുണ്ടാവും ആരഞ്ചാള് അഞ്ചാള് പിന്നെ എന്നും സുബൈക്ക് വരുന്ന ഒരു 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 പഴയ ഒരു ആചാര്യം ഇവിടെ ഉണ്ട് മുപ്പരൊന്നും വരും മുപ്പര് ഞങ്ങളില്ലെങ്കിലും നിസ്കരിക്കാൻ വിടവരും പിന്നെ തൊട്ടേ അയൽവാസി ഉണ്ടാവും പിന്നെ മോഹിനിൻ ഉസ്താവം ഉണ്ടാവും സദർ ഉസ്താവം ഉണ്ടാവും ഇമാം ഉസ്താവ് ഉണ്ടാവും അഞ്ചേ നമ്മൾ ആലോചിക്കണം നമ്മൾ എത്ര സുഖത്തിലാ കഴിയുന്നത് എന്താണ് സ്വഹാബത്ത് കച്ചവടം നിർത്തിയിട്ട് ഇങ്ങനെ പോകാൻ കാരണം أَبْرَتَنَّا اللَّهُ بَرْنُي يَخَافُونَ يَوْمًا تَتَقَلَّبُ فِيهِ الْقُلُوبُ وَالْأَبْصَارُ കച്ചവടം സ്റ്റോപ്പ് ചെയ്തവര് പള്ളിയിൽ പോകാൻ കാരണം ഒരു ദിവസം അവര് പേടിക്കുന്നു ആ ദിവസത്തിൽ കല്പും കണ്ണും മേൽപോട്ട് മറിയുന്ന ദിവസമാണ് അങ്ങനത്തൊരു ദിവസം നമുക്ക് വന്നിട്ടില്ല മരണാനന്തര ജീവിതത്തിൽ ഖബറിൽ നിന്ന് എണീറ്റ് മഷറിലെത്തുമ്പോ എല്ലാവരെ കണ്ണും മേൽപോട്ടാണ് മനസ്സുമൊഴുവനും ബേജാറിലാണ് പരസ്പരം ആളുകളെ മുഖത്തേക്ക് നോക്കാൻ അവിടെ തോന്നൂലല്ലോ ഒരാളും ഒരാളെ പരിചയത്തേക്ക് നോക്കുകയില്ല പരിചയക്കാരനെ തെരയുകയില്ല എല്ലാരും ബേജാറിലാണ് അങ്ങനത്തെ ഒരു ദിവസത്തെ പേടിച്ചുകൊണ്ട് സ്വഹാപത്ത് ബിസിനസ് എത്ര വന്നാലും കച്ചവടം എത്ര കൂടിയാലും അള്ളാഹുവിന്റെ തിക്കറിൽ നിന്ന് അള്ളാഹുവിന്റെ ഹിതുമത്തിൽ നിന്ന് അവരെ ശ്രദ്ധ മാറ്റൂല

അതങ്ങനെ വരാനുള്ള കാരണം നമ്മൾ നമ്മളിവിടുന്ന് പോയ കുറച്ച് ആൾക്കാർ അങ്ങനെ ഒരു നിയമം വരാനുള്ള കാരണക്കാരാകാൻ സാധ്യത ഉണ്ട് എല്ലാരും ഇല്ലട്ടോ കാരണം അവർക്ക് മുത്തവമാരെ കണ്ട ദേഷ്യാതെ മുത്തവ്മാർ ഇങ്ങനെ പറയുമ്പോ തന്നെ ദേഷ്യമാണ് എന്തെങ്കിലും അയമ്പത് റുപ്പ്യന്റെ കച്ചവടം കിട്ടുമ്പോൾ ചങ്ങായി വന്നു സ്വലാ സൊലാ ഷട്ടർ പൂട്ടാ അപ്പൊ അങ്ങനെ എല്ലാവർക്കും ദേഷ്യായപ്പോ എല്ലാവർക്കും നിയമവും കാര്യങ്ങളൊക്കെ മാറി കൊറേ എണ്ണ കൂടെ കൂട്ടി പോരേണ്ടി വന്നു കർശനമായി മാറി അവിടുത്തെ ഇസ്ലാമിന്റെ അന്തരീക്ഷം മാറി ഒക്കെ മാറി മറ്റേത് എന്ത് സുഖം ഉണ്ടായിരുന്നു എന്താങ്ങൾ അവിടെ പോയിട്ട് പത്ത് കൊല്ലം പത്ത് കൊല്ലം എനിക്ക് ഒരു ജമായത്തും പോയിട്ടില്ല പറയുകയാണെങ്കിൽ നാട്ടിൽ മൂപ്പർ നിൽക്കുന്നതിനേക്കാളും വലിയ മഹാനായി തീർന്നു ഒരൊറ്റ പോയില്ല പോയില്ലേ അലഹമില്ല എത്ര വലിയ സന്തോഷമാണ് വാക്ക് പത്ത് കൊല്ലം ഞാൻ അവിടെ ജോലി ചെയ്തു കുറച്ചേ ഉള്ളൂ ഉമ്രക്കൊക്കെ ആഴ്ചയിലേക്ക് ഇങ്ങനെ പോകും ഹജ്ജൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷേ അതിനേക്കാളും എനിക്കുള്ള ലാഭം തരങ്ങൾ ഒരു ജമായത്തിനൊക്കെ പോയില്ല അങ്ങനെ പറയുന്ന എത്ര ആൾക്കാരുണ്ടായിരുന്നു എന്താ അങ്ങനെ പറയാൻ അവരെ പ്രേരിപ്പിച്ച കാര്യം ഈ അനൗൺസ്മെന്റ് ആയിരുന്നു സ്വലാ സ്വല എന്നുള്ള അനൗൺസ്മെന്റ് അവല് ഭക്തിൽ തന്നെ നിർവഹിക്കാൻ എത്തുന്നവരാണ് കടയടച്ച് പള്ളിയിലെത്തുന്നവരാണ് മഹാന്മാര് ലോകത്തെ ഏറ്റവും നമ്പർ വലിയ ആരാന്നറിയോ സിദ്ദീഖ് ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹാനാണ് കച്ചവടം ചെയ്ത് ഉപജീവന മാർഗം നടത്തി മദീനയിലെത്തിയപ്പോ മഹാനവർ ഖലീഫയായി തെരഞ്ഞെടുത്തപ്പോ ജനങ്ങൾ കാര്യം ഏറ്റെടുത്തില്ലേ കച്ചവടത്തിന്റെ വകുപ്പോടെ നിർത്തി അതിനു മുമ്പ് കച്ചവടം ചെയ്യുമ്പോ വാങ്ങിന്റെ ഒന്നാമത്തെ അക്ബർ അക്ബർ ഇനി എനിക്ക് തരാനുള്ളതൊക്കെ പഠിച്ചോണ്ട് തരും ഞാൻ നിസ്കരിക്കാനാ ഒന്നും കുറയില്ല നമ്മൾ അവിടെ ഇങ്ങോട്ട് പിടിച്ചിരുത്തും എത്രണ്ട് കൂലിപ്പണിക്കൊക്കെ പോകുന്ന ആൾക്കാരോട് പഴയ കാലത്ത് നമ്മളെ നാട്ടിൽ മുസ്ലിങ്ങളെക്കാളും വലിയ ബഹുമാനായിരുന്നു നമ്മളെ നാട്ടിൽ ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും അവരെ തോട്ടങ്ങളിലൊക്കെ പോയി പണിയെടുക്കുമ്പോൾ എന്താ കാരണം എന്താ കാരണം നിസ്കാരത്തിന്റെ ടൈം കഴിഞ്ഞാൽ അന്നത്തെ മാപ്പിളമാര് മാപ്പിള അസുഖവും മഹാപ്പിള്ള വലിയ ബഹുമാനമുള്ള ആൾ എന്നാണ് ആ ബഹുമാനമുള്ള ആൾ അന്ന് ചോദിക്കും അവിടെ ഉള്ള ആൾ ആരാ വലിയൊരു നായരാണ് വലിയൊരു നമ്പൂരിയാണ് എന്തോക്കും നിസ്കരിക്കണം അതാ അവിടെ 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 പൈപ്പുണ്ട് അവിടെ നിന്ന് ഒതുടത്തോളി നിസ്കരിച്ചു ഈ മനുഷ്യനോട് വലിയ ബഹുമാനാണ് അവർക്ക് വലിയ സ്നേഹായിരുന്നവർക്ക് വലിയ ബഹുമാനമായിരുന്നവർക്ക് അദ്ദേഹം അവരെ തോട്ടത്തിൽ പണിയെടുക്കുമ്പോ നല്ല ബഹുമാനത്തോടെ ഒരു പറ്റിക്കലൂല്ല ഒരു കൂലി കൊടുക്കാതിരിക്കലൂല്ല നാളെ തെരട്ടോന്ന് അറിയില്ല ഇന്നിടത്തി ഇന്ന് തന്നെ തരും കാരണം എന്താ ആള് നല്ലൊരു മനുഷ്യനാണ് ഈ നല്ല മനുഷ്യനാന്ന് അവർക്ക് എങ്ങനെ മനസ്സിലായി വാങ്ങണ്ട കൊടുത്തപ്പോ സംസ്കാരത്തിലേക്ക് നോക്കുന്നു അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്ക് ബഹുമാനപ്പെട്ട പാരമ്പര്യമുണ്ട് പോയി ബഹുമാനപ്പെട്ട് പാരമ്പര്യ പ്രശ്നക്കാരെന്നറിയങ്ങള് അവിടെ ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിൽ പ്രശ്നമാണ് രൂക്ഷമായി അന്ന് ഉമർ അള്ളാഹു ഭരിക്കുന്ന കാലാണ് അപ്പൊ ക്രിസ്ത്യാനികളും മറ്റുമൊക്കെ പറഞ്ഞു ഖലീഫ വന്നാൽ ഉപാധികൾ വെച്ച് നമ്മൾ അംഗീകരിക്കാന്ന് പറഞ്ഞു മുറലി അള്ളാഹുനോ മദീനത്തുനിന്ന് ഫലസ്തീനിലേക്ക് പോയി ഫലസ്തീനിൽ ബത്തിൽഹേമിന്റെ മുകളിൽ ഒരു ചർച്ച ഉണ്ട് ഇന്നും ആ ചർച്ച ഇവിടെ ഉണ്ട് ആ ചർച്ചിൽ വെച്ചാണ് ഈ ഈപ്പിന്റെ യോഗം നടക്കുന്ന ചർച്ച നടക്കുന്നത് ആ ചർച്ച ഇങ്ങനെ നടന്ന് ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിഹാരം പറഞ്ഞ് ഇങ്ങനെ തീർക്കാനായ സമയത്ത് ലുഹുർവാങ്ങ് മുഴങ്ങി മസ്ജിദുൽ അഖസെന്ന് മസ്ജിദുൽ അക്സയെ കുറെ കുറച്ചുകൂടി പോകണം ബത്തിൽഹേമെന്ന് കുറച്ചങ്ങോട്ട് പോകണം നടന്നു പോകുകയാണെങ്കിൽ കുറച്ച് നേരം പിടിക്കും അപ്പോൾ ജമാഅത്തോ ജമാത്തോ കഴിയുംവാങ് വിളിച്ചപ്പോൾ മുരളി അള്ളാഹുന ഇങ്ങനെ നോക്കാൻ തുടങ്ങി എന്താ നോക്കണേലോ വാങ്ങോട്ട് വന്നപ്പോഴേക്കണം അപ്പൊ ചർച്ചിലെ ഫാദർ പറഞ്ഞു ഇവിടെ സൗകര്യപ്പെടുത്തി തരാം വേണ്ട നിങ്ങൾ നോക്കി ഇവിടെ നിസ്കരിക്കാം എന്നാ ഫാദർ ഉമറിയുള്ള പറയാൻ കാരണം എന്താ അവർക്കറിയാം വാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഖലീഫനെ ബാക്കിയുള്ള സംസാരത്തിനൊന്നും കിട്ടൂല നിസ്കാരം കഴിഞ്ഞിട്ടേ ബാക്കിയൊക്കെ ഉള്ളൂ മുരളിയാഹുൻ്റെ പറഞ്ഞു ഞാൻ ഇവിടെ വെച്ച് നിസ്കരിക്കുന്നില്ല എന്നാ പിന്നെ ഇതിന്റെ പുറത്തുണ്ടൊരു കോമ്പൗണ്ട് അവിടെ വെച്ച് നിസ്കരിക്കാം വേണ്ട ജനങ്ങൾ വിശ്രമിക്കുന്ന ഒരു സ്ഥലമുണ്ട് അപ്പുറത്ത് അപ്പുറത്തും വേണ്ട ഞാൻ ഇതിന്റെ അപ്പുറത്തൊരു പൊതുസ്ഥലമുണ്ട് ഞാൻ അവിടെ വെച്ച് നിസ്കരിക്കാം മുറളി അള്ളാഹു നിസ്കരിച്ച ആ സ്ഥലത്തിനൊരു പള്ളിയുണ്ട് ആ പള്ളിക്ക് മസ്ജിദുൽ ഫാറൂഖ് എന്നാണ് പേര് അവിടെയാണ് ഉമർ മുറളി അള്ളാഹനു പൊതുസ്ഥലത്താണ് നിസ്കരിച്ചത് മുരളി അള്ളാഹനു കാരണം പറഞ്ഞത് ഞാൻ ഇവിടെ ഒരു പ്രശ്നം പരിഹരിക്കാനാ വന്നത് ഞാനെങ്ങാനും ഇവിടെ വെച്ചോ അതിന്റെ മുറ്റത്ത് വെച്ച് നിസ്കരിച്ചാൽ വർഷങ്ങൾ കഴിഞ്ഞ് ഏതെങ്കിലും ആളുകൾ പിന്നെയും പ്രശ്നമായിട്ട് വരും ഞങ്ങളെ ഖലീഫ നിസ്കരിച്ച സ്ഥലമാണ് ഞങ്ങൾക്ക് വേണം ഇപ്പൊ ഒരു പ്രശ്നം പരിഹരിക്കാനാ ഞാൻ വന്നത് അതുകൊണ്ട് എന്നെ കൊണ്ടിനൊരു പ്രശ്നം ഉണ്ടാകരുത് പക്ഷേ എന്റെ വിഷയം അവിടെയല്ല നിസ്കാരത്തിന്റെ സമയമായപ്പോഴേക്ക് ആ ക്രിസ്ത്യാനികളുടെ നേതാവായ ഫാദർ ബഹുമാനത്തോടെ ചോദിച്ചില്ലേ ഇവിടെ നിസ്കരിക്കണമെങ്കിൽ നിസ്കരിക്കാ ആ ഒരു ബഹുമാനം സഹോദരങ്ങളെ നമുക്ക് ജനങ്ങൾ തന്നിരുന്നു പിന്നെ നമുക്ക് നമ്മെ ആർക്കും വേണ്ട നമ്മെന്തും ചെയ്യാം നമ്മ ഒരു വിലയുമില്ല ഒരഞ്ച് കാശിന്റെ വിലയില്ലാത്തവരായി മാറി അമലിൽ നമ്മൾ വീക്ക്നെസ് വരുത്തിയപ്പോൾ അതാണ് നിസ്കാരം നിസ്കാരത്തിൽ നമ്മൾ കുറവ് വരുത്തിയപ്പോൾ നമ്മളെ പരിഗണിക്കണ്ടെന്ന് എല്ലാവർക്കും ഒറ്റക്കെട്ടായി മനസ്സിലായി ചവച്ചു തുപ്പാമെന്ന് മനസ്സിലായി ഒന്നിനും പറ്റാത്തവരാണെന്ന് മനസ്സിലായി കാരണം ഈ ഉമ്മത്തിൽ അവസാനം ബാക്കി നിൽക്കുന്നൊരു വിഷയമുണ്ടെങ്കിൽ അത് നിസ്കാരമാണെന്ന് ഹബീബ് റസൂലി അലിസ്ലർ അതും ഇല്ലെങ്കിൽ ഇനി എന്താണ്ടാകുക അതുമില്ലെങ്കിൽ സഹോദരങ്ങളെ എന്താണ് ഉണ്ടാവുക അതുകൊണ്ട് സമ്പത്ത് സംഭരിക്കുന്നയിടത്ത് നിസ്കാരം പോയി പോകരുത് പഠിക്കുന്നിടത്ത് നിസ്കാരം പോയി പോകരുത് സമ്പത്ത് നമ്മൾ ജോലിക്ക് പോകുമ്പോ സമ്പത്ത് വാങ്ങാൻ വേണ്ടി പോകുമ്പോ ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോ ഒരൊറ്റ നിസ്കാരവും പോയി പോകരുത് കേട്ടിട്ടില്ലേ നിങ്ങൾ ബഹുമാനപ്പെട്ടാബ്ലി തലാൻ ഹുദീൻ പള്ളിയിലേക്ക് നിസ്കാരത്തിന് പോവുകയാണ് ജമാത്ത് നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണ് പോകുന്ന വഴിയിലാണ് തോട്ടം തോട്ടത്തിൽ കഴിഞ്ഞു അബൂബക്കർ സിദ്ദീഖ് കാലമാണ് നിസ്കാരം നിസ്കാരം കഴിഞ്ഞു അബൂബക്രീന്റെ അവൽ ജമാണത് അവക്തൊന്നും കഴിഞ്ഞിട്ടില്ല നമ്മളെ നാട്ടിലാണ് അവല് ഭക്തോ കഴിഞ്ഞു നോക്കുക കാരണം നമ്മളെ നാട്ടിൽ വെറുതെ ഒരു ഇരുപത് മിനിറ്റ് വരാത്ത ആൾക്കാരും കാത്തി മിനിറ്റ് വെച്ചിട്ടുണ്ട് അതൊക്കെ നമുക്ക് നമ്മക്ക് ആഹൃത്തിൽ നമ്മൾ ഞമ്മളല്ല ചോദ്യം ചെയ്യട്ടോ ശരിക്കും ചോദ്യം ചെയ്യും ഓരോ പള്ളിയിലും സുബൈക്ക് ഇരുപത്തി മിനിറ്റ് ആരെ കാത്ത് വെച്ചതാ ഈ വരാത്ത ആൾക്കാർ കാത്തോ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ആകെ അഞ്ചിന് ഓലി ഓലിക്കാമത്തൊടുക്കുമ്പോഴും ഉണ്ടാകും അഞ്ചിന് നേരത്തെ വന്ന ആൾക്കാർ അപ്പഴന്നെ ഉണ്ടാവൂലേ പിന്നെ ആ മിനിറ്റ് നമുക്കൊക്കെ ചോദ്യചിഹ്നമാണ് ആ ബോർഡ് നോക്കിയിട്ടില്ലേ നല്ലാഹു ചോദിക്കും വീട്ടിന് വാഹനം ഉണ്ടായിരുന്നില്ലേ ചക്ര ഉരുള വാഹന അല്ലേ വീട്ടിലെ മെമ്പർമാർക്ക് ഒക്കെ ഓടിക്കാൻ അറിയില്ലേ നിങ്ങൾക്ക് ഓട്ടാൻ നിങ്ങളെ പെണ്ണുങ്ങൾക്ക് വരെ അറിയില്ലേ ഇന്നത്തെ കാലത്തെ പറ്റി അന്ന് ചോദിക്കും അങ്ങനല്ലേ എല്ലാരും സർവ്വകലാ വല്ലപന്മാരല്ലേ അപ്പൊ ഈ ഒരു ആണിന് ഓട്ടാനറിയില്ല പെണ്ണിനോട്ടാനറിയും പെണ്ണിനോട് പള്ളിയെ ഉണ്ടായിക്കൊണ്ടറി ഭാര്യക്ക് ആറോട്ടിക്കാൻ അറിയും ഭാര്യ കാറോട്ടി ഇയാളെ പള്ളി ഉണ്ടായിക്കോട്ടെ നിസ്കരിക്കാനും ജമായത്തിന് അതുവരെ അറിയില്ലേ അള്ളാഹുത്തല്ല ചോദിക്കൂലെ സൗകര്യങ്ങളല്ലേ അനുഗ്രഹങ്ങളല്ലേ തന്നതൊക്കെ ഇരുപത്തിയഞ്ചു മിനിറ്റ് ആരും കാത്തു വെച്ചതാ മദീന പള്ളിയിൽ അങ്ങനല്ല സുന്നത്ത് നിസ്കാരം കഴിഞ്ഞാൽ ഇക്കാമത്ത് കൊടുക്കും എല്ലാ ഭക്തി അങ്ങനെ കഴിഞ്ഞാൽ ഇക്കാമത്ത് കൊടുക്കും നമ്മളെ കാത്തല്ലേ പതിനഞ്ചു മിനിറ്റ് ഇരുപത്തഞ്ചു മിനിറ്റ് വെച്ചത് മദീന പള്ളിയിൽ അങ്ങനല്ല സുന്നത്ത് നിസ്കാരം കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ വിലാറതി ഉള്ളാഹുനെ അങ്ങോട്ട് പോകും റൂമിലെ തിരിക്കാൻ കൊടുക്കല്ലേ എന്ന് വെച്ചാൽ അയക്കാമത്ത് കൊടുക്കാന്ന് പറയും അപ്പൊ ആ വാങ്ങുകൊടുക്കുമ്പോഴേക്ക് ജമാത്ത് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ വാങ്ങു കൊടുത്താൽ ഒരു അഞ്ചു ആറ് മിനിറ്റ് അത്രയല്ലേ ഉള്ളൂ ഉമറലി അള്ളാഹു തോട്ടത്തു കൊണ്ട് ഇറങ്ങിയപ്പോ ജമായ കഴിഞ്ഞ ആളുകൾ വരുന്നതാ കണ്ടത് ഉമർ അലിഹനു ആകെ പരിഭ്രമിച്ചു മഹാനവറുകൾ ചിന്തിച്ചു ഈ തോട്ടത്തിൽ കയറിയിട്ടല്ലേ ഇന്ന് എന്റെ ജമായത്ത് പോയത് അതുകൊണ്ട് നാളെ പിറ്റേന്നും ഇങ്ങനെ സംഭവിക്കാലോ ഈ തോട്ടം ഒന്നും മുതൽ എന്റെ അക്കൗണ്ടിൽ വേണ്ടി ഈ തോട്ടത്തിൽ ഞാൻ കേറൊന്നു നോക്കിയത് കൊണ്ടല്ലേ ജമായു പോയത് നിങ്ങൾ നോക്ക അവരൊരു ശ്രദ്ധ നമ്മൾ ആ ശ്രദ്ധയിൽ നിന്ന് മാറി അശ്രദ്ധയിലേക്ക് പോകരുത് അള്ളാഹുവിന്റെ ദിക്കറിൽ നിന്ന് സ്മരണയിൽ നിന്ന് ഹിതുമത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു സംഗതി നമ്മളെ തിരിച്ചുവിട്ടാൽ അവൻ പരാജിതരിൽപ്പെട്ടവനാണ് ഒന്നുകൂടി പറയട്ടെ സഹോദരങ്ങളെ സമ്പത്ത് അള്ളാഹുവിന്റെ തിക്കറിൽ നിന്ന് ശ്രദ്ധ മാറ്റിക്കരുത് എന്ന് പറയുമ്പോ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം ആ സമ്പത്ത് നമ്മൾ മ്പാദിക്കുന്നതും ചെലവഴിക്കുന്നു രണ്ട് രൂപം രണ്ട് രൂപത്തിൽ നിന്നും അള്ളാഹുവിന്റെ തിക്കറിൽ നിന്ന് മാറ്റം വരാം സമ്പത്ത് സമ്പാദിക്കുന്ന മേഖല ക്ലിയർ ആയിട്ടില്ലെങ്കിലും അള്ളാഹുവിന്റെ ദിക്കറിൽ നിന്ന് മാറിപ്പോകും ചെലവഴിക്കുന്ന മേഖല ക്ലിയർ ആയിട്ടില്ലെങ്കിലും ദിക്കറിൽ നിന്ന് മാറിപ്പോകും അങ്ങനെ മക്കളെ നമ്മൾ വളർത്തി റെഡിയാക്കി കൊണ്ടുവരുന്നത് നല്ല മേഖല ആയിട്ടില്ലെങ്കിൽ ആ മക്കൾ കാരണം നമ്മൾ വൈതിറ്റിക്കൊണ്ടിരും അല്ലെങ്കിൽ ആ മക്കൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ ഒന്നും ഒന്നുകൊണ്ടിരും അങ്ങനെയാണ് പിന്നെ അവരെ മുഖത്ത് നോക്കി അവർ തിരിച്ചു ഇങ്ങോട്ട് നോക്കും നമ്മൾ അങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും അത്രേ ഉണ്ടാവുള്ളൂ ശിക്ഷണം കൊടുക്കേണ്ട രീതിയിൽ ഇങ്ങനെ വളർത്തിക്കൊണ്ടു വന്നാൽ പിന്നെ ആ പ്രശ്നം ഉണ്ടാകൂല അഞ്ചാമത്തെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ബാപ്പാന്റെ കൂടെ നിസ്കരിക്കാൻ നിൽക്കുമ്പോ നിസ്കാരം കഴിഞ്ഞിട്ട് ആ കുട്ടിന്റെ മുഖത്തേക്ക് വാപ്പ നോക്കുമ്പോ കുട്ടി ഇങ്ങനെ മിണ്ടാതിരിക്കാണ് നിസ്കാരത്തിൽ കഴിഞ്ഞിട്ട് ദിക്കറൊന്നും പഠിച്ചിട്ടില്ലേ മദ്രസയിലൊന്നും പഠിപ്പിച്ചില്ലേ ഉസ്താമാര് പഠിപ്പിക്കലേ പഠിച്ചിട്ടില്ലേ അങ്ങനെ പഠിക്കാൻ ഉസ്താദ് പറഞ്ഞിരുന്നു ഞാൻ പഠിച്ചിട്ടില്ല എന്റെ മോനെ അസ്രസ്കാരം കഴിഞ്ഞ് മാരിഭാണത് കാണാന്ന് പഠിച്ച് ചൊല്ലിത്തരമാ അങ്ങനെ പറയല് ഞമ്മക്കെന്താ പഠി എന്നാരാ പറയില് ഇപ്പൊ ഞാൻ വരുന്ന ബൈക്ക് മാരി വിസ്കരിക്കാൻ പള്ളി കയറി അപ്പൊരു ബാപ്പിയും മോനും ഉണ്ട് അടുത്തങ്ങനെ നിസ്കാരം കഴിഞ്ഞപ്പോ ബാപ്പുണ്ട് മോന്റെ മൊത്തം ഇങ്ങനെ നോക്കുന്നു മോനും ഇങ്ങോട്ട് നോക്കി കണ്ടിട്ടൊരു പത്താം ക്ലാസ് പതിനാം ക്ലാസ് ആയിരുന്നു കാരണം ഈ മോനൊന്നും ചെല്ലുന്നില്ല ബാപ്പങ്ങനെ നോക്കിയപ്പോ അടുത്തൊരു നോട്ടം അത് പഠിപ്പിക്കേണ്ട സമയത്ത് നല്ല അഥവോടെ അച്ചടക്കത്തോടെ അഥവ് പഠിപ്പിക്കേണ്ട എല്ലാ മേഖലകളും കഴിവും കരുത്തും ഉപയോഗിച്ച് പഠിപ്പിക്കണം അല്ലാതെ തലേലിങ്ങനെ ഇറങ്ങിരുന്നില്ല ശരിക്കും പഠിപ്പിക്കണം അല്ലെങ്കി ആ മക്കള് കാരണം നമ്മള് വൈതിറ്റിപ്പോകും അഞ്ചാം ക്ലാസ്സിൽ നമ്മളൊപ്പം നിസ്കരിക്കുന്ന കുട്ടി നിൽക്കറല്ലെങ്കിൽ അന്ന് വാപ്പാർ പറയണം ഇന്ന് വൈകുന്നേരം കാണാൻ പഠിച്ച് ചൊല്ലിത്തരണം ആദ്യം നമ്മൾ ചൊല്ലാൻ പഠിച്ചു അത് വേറെ വിഷയം